ഇൻഡോർ രൂപതയിൽ പാവങ്ങൾക്ക് വേണ്ടി ജീവിതം ഹോമിച്ച സിസ്റ്റർ റാണി മരിയയുടെ ജീവചരിത്രത്തിലേക്ക് സ്നേഹ സ്വാഗതം. കേരള നാട്ടിൽ എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിന്റെ തലസ്ഥാനമായ പെരുമ്പാവൂരിനടുത്ത് പുല്ലുവഴി ഗ്രാമത്തിൽ 1954 ജനുവരി 29-ന് സിസ്റ്റർ റാണി മരിയ ജനിച്ചു. ഫെബ്രുവരി 5-ന് മാമോദീസ സ്വീകരിച്ചു. വട്ടാലിൽ കുടുംബത്തിൽ പൈലി ഏലീശ്വ ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമത്തെ സന്താനമാണ് റാണി മരിയ. മാമോദിസ പേര് മേരി എന്നായിരുന്നു. 4-ാം വയസ്സിൽ ആശാൻ കളരിയിൽ ആദ്യാക്ഷരങ്ങൾ മിടുക്കിയായി പഠിച്ച മേരിക്കുഞ്ഞ് വീടിനടുത്തുള്ള LP സ്കൂളിലും ജയകേരളം HSലുമായി പ്രാഥമിക വിദ്യാഭ്യാസം നടത്തി. തൃപ്പൂണിത്തറ സെന്റ് ജോസഫ് ഹൈസ്കൂൾ ബോർഡിങ്ങിൽ നിന്ന് 10-ാം ക്ലാസ്സിൽ മികച്ച വിജയം നേടി. യുവത്വത്തിന്റെ നടുമുറ്റത്തിരുന്ന് ഭാവി ജീവിതം ചിന്തിച്ച് ക്രിസ്തീയ ആദർശങ്ങളും ദൈവഭക്തിയും പാകപ്പെടുത്തിയ ആ മനസ്സ് സന്യാസ ജീവിതത്തിന് കൊതിച്ചു. ആത്മനാഥനായി ഈശോയെ സ്വീകരിച്ച് 1972 ജൂൺ 3-ന് കിടങ്ങൂർ ക്ലാരമഠത്തിൽ ചേർന്നു. പഠനം, പ്രാർത്ഥന, നിയമപാലനം, ഇതര ജോലികൾ വളരെയധികം സന്തോഷത്തോടെ കൃത്യമായി അവൾ അനുഷ്ഠിച്ചു. ഒരു മിഷണറി ആകണമെന്ന തീവ്ര ആവേശം മൂലം 1974 മെയ് 1-ന് അങ്കമാലി മഠത്തിൽ വെച്ച് ഭൗതിക സുഖങ്ങളുടെ വേരറുത്തുകൊണ്ട് ക്ലാരസഭയുടെ പരിക്രമവസ്ത്രം സ്വീകരിച്ച് വ്രതവാഗ്ദാനം നടത്തി. മേരിക്കുഞ്ഞ് സിസ്റ്റർ റാണി മരിയായി മാറി. മിതമായ സംസാരം, ലളിത വേഷവിധാനം, ആരെയും ഉപദ്രവിക്കാത്ത പ്രകൃതം, ആഭരണപ്രിയം തീരെയില്ലാത്ത സ്വഭാവം മേരിക്കുഞ്ഞെന്ന് അവരുടെ സഹോദരന്മാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. പരിപൂർണമായ ചുറുചുറുക്ക്, കൃഷിയിൽ താല്പര്യം, പ്രസന്നഭാവം, പരാതികൾ ഏതിനുമില്ല. ഇങ്ങനെ 1961 ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ് 1966 സ്ഥൈര്യലേപനം നടത്തി ദിവ്യബലി അതിരറ്റ താല്പര്യത്തോടെ എന്നും പങ്കെടുക്കുവാൻ റാണി മരിയ സദാ സന്നദ്ധയായിരുന്നു. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം കൊണ്ട്. എന്നാൽ ബിജ്നോറിലെ 8 വർഷത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം സാറ്റ്ന രൂപതയിലെ ഓട്ഗഡിലെത്തി. അജ്ഞരും അപരിഷ്കൃതരുമായിരുന്ന ഗ്രാമീണരിൽ ഒളിഞ്ഞുകിടക്കുന്ന സാധ്യതകളെയും ശേഷികളെയും പുറത്തോട്ട് കൊണ്ടുവരാൻ അവർ പ്രയത്നിച്ചു. ഓട്ഗഡിൽ റാണി മരിയ പല തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. പ്രാപ്തരായ യുവജനങ്ങളെ ഓരോ ഗ്രാമത്തിൽ നിന്നും കണ്ടെത്തി അവർക്ക് സെമിനാറുകളും ചർച്ചകളും ക്യാമ്പുകളും സംഘടിപ്പിച്ചു. അവരുടെ സ്വതസിദ്ധമായ കഴിവുകൾ കണക്കിലെടുത്ത് വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു. അവയുടെ പ്രവർത്തനത്തിന് സാമ്പത്തിക ഭദ്രത ആവശ്യമായി വന്നു. അതിനായി സഹസഹോദരികളുമൊത്ത് 50ഉം 60ഉം കിലോമീറ്ററുകൾ ദൂരം സഞ്ചരിച്ച് ഓഫീസുകൾ കയറിയിറങ്ങി ഗ്രാമീണർക്കായുള്ള ആനുകൂല്യങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു വാങ്ങി. ഉദ്യോഗസ്ഥരുടെ നിഷേധവും തിരസ്കരണവും റാണിയെ കൂടുതൽ എളിമപ്പെടുത്തി. കർത്താവിന്റെ നാമത്തിൽ പാവങ്ങൾക്ക് വേണ്ടി അവരുടെ മുമ്പിൽ കൈനീട്ടി. സിസ്റ്ററിന്റെ സ്നേഹപൂർവമായ അഭ്യർത്ഥനയും മര്യാദയോടെയുള്ള പെരുമാറ്റവും നിസ്വാർത്ഥതയും അവരെ ചിന്തിപ്പിക്കാൻ പോകുന്നതായിരുന്നു. റാണിയുടെ അപേക്ഷകൾ അവർ നിരസിച്ചില്ല. സാവധാനം അർത്ഥപട്ടിണിയിലും അധസ്ഥിതിയിലും കഴിഞ്ഞിരുന്ന ഗ്രാമീണരിൽ ഭൂരിഭാഗവും സ്വയം പര്യാപ്തതയിലെത്തി. റാണി മരിയായുടെ സാന്നിധ്യം, ധൈര്യം ഇവ മൂലം ചതുപ്പ് പ്രദേശങ്ങളിലും മലയിടുക്കുകളിലും വനത്തിലെ ഗുഹകളിലും മൃഗങ്ങളെപ്പോലെ കഴിഞ്ഞിരുന്ന മനുഷ്യർക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ ചങ്കൂറ്റം ലഭിച്ചു.
സമുദായ നേതാക്കളോ രാഷ്ട്രീയക്കാരോ ഗവൺമെന്റോ എത്തിനോക്കാത്ത ഇടങ്ങളിൽ നിന്ന് മനുഷ്യമഹത്വത്തിന്റെ സങ്കീർത്തനങ്ങൾ ഉയരുന്നത് കേട്ട് സ്വാർത്ഥമതികൾ ഞെട്ടിപ്പോയി. അവർക്കുള്ള അമർഷം ഭീഷണികളാക്കി അവർ പ്രകടിപ്പിച്ചു. മറ്റു ചിലർ പക ഉള്ളിലൊതുക്കി പുറമെ മിത്രഭാവം പ്രകടിപ്പിച്ചു. തങ്ങളുടെ സുഖജീവിതത്തിന് വിലങ്ങുതടിയായി തീരുന്ന ഈ കന്യാസ്ത്രീകൾ നാട്ടിലുള്ളവരെ ക്രിസ്ത്യാനികളാക്കാൻ ശ്രമിക്കുന്നവരാണെന്ന് ആരോപിച്ചു. ഇങ്ങനെ നന്മയുടെ മേലുള്ള തിന്മയുടെ കടന്നാക്രമണം ഒരു ഭാഗത്ത് മുന്നേറിക്കൊണ്ടിരുന്നു. യേശുസ്നേഹം ഉൾക്കൊണ്ട റാണിയെയും സഹോദരിമാരെയും ഇതൊന്നും തളർത്തിയില്ല. സൗജന്യ നിരക്കിൽ ഗ്രാമീണർക്ക് തൊഴിലുകൾ എടുക്കുന്നതിനും കൈത്തൊഴിലും ചെറുകിട വ്യവസായങ്ങളും അവരുടെ ഇടയിൽ സർവ്വസാധാരണമാക്കുവാൻ പ്രയത്നങ്ങൾ ആരംഭിച്ചു. പെട്ടിക്കടകൾ തുടങ്ങാൻ സഹായമൊരുക്കി. ലഘു നിക്ഷേപ പദ്ധതികൾ വഴി സമ്പാദ്യശീലം ആ പാവപ്പെട്ടവരിൽ വളർത്തി. ശുചിത്വം അഭ്യസിപ്പിച്ചു. സ്ത്രീകളുടെ സ്ഥാനവും മഹത്വവും സമൂഹത്തിൽ ബോധ്യപ്പെടുത്താൻ മഹിളാ സമാജങ്ങൾ രൂപീകരിച്ചു. ദുരിതങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് സ്വാന്തനമേകി. സ്നേഹിക്കാൻ ആരുമില്ലാത്തവരുടെ സ്നേഹിതയായി മാറി. കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണവും ബാലന്മാർക്ക് വിദ്യാഭ്യാസവും നൽകാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു. ഉപജീവനത്തിനും വെള്ളത്തിനും വെളിച്ചത്തിനും വീടിനും റോഡിനും വേണ്ടി സിസ്റ്ററുടെ മുമ്പിൽ അവർ കൈകൾ നീട്ടി. സാധുക്കളായ ഗ്രാമീണർക്ക് അത് ലഭിക്കും വരെ തനിക്ക് വിശ്രമിക്കാനാവില്ലെന്ന് സിസ്റ്റർ മനസ്സിലുറപ്പിച്ചു. സുവിശേഷമല്ല, കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ലൂക്ക 4:18-19. ഈ വചനത്താൽ ആകർഷിക്കപ്പെട്ട് മിഷൻ പ്രവർത്തനം നടത്തിയ അവർ രക്തസാക്ഷിയാവുകയാണ്.